ഹലോ ഗൈസ്, J4 ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന വീഡിയോ ആണ്. കാരണം എല്ലാവരുടെയും ആഗ്രഹമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. അതായത് എങ്ങനെയാണ് നമുക്ക് വീഡിയോ വൈറലാക്കാൻ പറ്റുന്നത്, നമ്മുടെ യൂട്യൂബ് വീഡിയോ എങ്ങനെയാണ് വൈറലാക്കാൻ പറ്റുന്നത്, എങ്ങനെയാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കുന്നത്, അതിൻ്റെ അകത്ത് എങ്ങനെയാണ് നമുക്ക് പൈസ സമ്പാദിക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പോൾ അതിനു മുമ്പ് ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. നമുക്ക് ഏകദേശം ഈ യൂട്യൂബ് ചാനൽ എന്ന സാധനം നമുക്ക് തുടങ്ങി, അതായത് ആൾക്കാരിലോട്ട് എത്തിത്തുടങ്ങിയത് ഏകദേശം ഒരു 2000-ന്റെ മേലോട്ടുള്ള കാലഘട്ടത്തിലാണ്. അതായത് 2000 തൊട്ടിട്ട് ഇങ്ങോട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നല്ല പൈസ ഉള്ള ആൾക്കാരുടെ അടുത്ത്, സാധാരണക്കാരുടെ അടുത്തൊന്നും ഫോണേ അന്നേരം നമുക്ക് എല്ലാവരുടെ അടുത്തും ഉള്ളത്, ഞാൻ എൻ്റെ ചെറുപ്പത്തിലെങ്കിൽ എനിക്ക് കയ്യിലുള്ളത് വെറും ഒരു പെട്ടി പോലത്തെ ഫോണാണ്. അതായത് നമുക്ക് അതും വീട്ടിലൊക്കെ ഉണ്ട്, കൂടുതൽ ലാൻഡ് ഫോണായിരിക്കും, റിലയൻസിൻ്റെ ഒക്കെ ലാൻഡ് ഫോണായിരിക്കും. സാധാരണ ഒരു ചെറിയൊരു ടോർച്ച് സെറ്റ് എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ. ആ ഒരു ഫോണൊക്കെയാണ് നമ്മുടെ ആ ഒരു കാലഘട്ടത്തിലുള്ള. ആ സമയത്ത് പൈസയുള്ള ആൾക്കാർ മാത്രമാണ് കയ്യിൽ ഒരു ഫോണോ ഒരു കമ്പ്യൂട്ടറോ ഒക്കെ മേടിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ആൾക്കാർ. അപ്പോൾ നമ്മളെപ്പോലുള്ളവർക്കൊന്നും പറ്റുന്നില്ല. അങ്ങനെയുള്ള ആൾക്കാർ മാത്രം, അങ്ങനെയുള്ള ഒരു 100 പേരുടെ അടുത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ ആ 100 പേരിൽ വേണം പറഞ്ഞാൽ വേറെ 10,000 പേരുടെ അടുത്ത് അങ്ങനെ കമ്പ്യൂട്ടർ ഉണ്ടെങ്കിൽ ആ 10,000 പേരിൽ ഒരാളാണ് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിനെക്കുറിച്ചും അത് സക്സസ് ആക്കുന്നതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവുക. സക്സസ് ആക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവില്ല, ജസ്റ്റ് തുടങ്ങി ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നതിനെ ചിന്തിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു സമയത്ത് അത്ര ആൾക്കാരേ ഉള്ളൂ. പക്ഷേ ഇതിപ്പം നമ്മൾ ജീവിക്കുന്നത് 2024-ലാണ്. ഞാൻ പറഞ്ഞ ആ 2000 കാലഘട്ടം, 24 കൊല്ലം മുമ്പുള്ള കാര്യമാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ ജീവിക്കുന്നത് 2024-ലാണ്. ഇപ്പം ഈ ഒരു 10,000 പേരുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ 10,000 പേരിൻ്റെ അകത്ത് ഏകദേശം ഒരു എത്ര പറയാ, ഒരു 8,500 പേരുടെ അടുത്തെങ്കിലും യൂട്യൂബ് ചാനൽ ഉണ്ടാവും. അതാണ് സത്യം. നമ്മുടെ ചാനലിനകത്ത് ക്രിയേറ്റ് ചാനൽ അടിച്ചൊരു അത്യാവശ്യം വീഡിയോ ചെയ്യാത്ത ആരും തന്നെ ഇല്ലാന്ന് വേണം പറയാം. അത്രയോ ആൾക്കാരും ഇപ്പം വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം നല്ല എന്താ പറയുക, ഫൈറ്റാണ് നടക്കുന്നത്. അതായത് പണ്ടത്തെ പോലെ പണ്ട് ഒരു എന്താ പറയുക, 10,000-ൽ ഒരാൾ വീഡിയോ ചെയ്ത് അത് കാണാൻ വേണ്ടി ബാക്കി 10,000 പേരുണ്ട്, മനസ്സിലാവണം. അതേപോലെ പക്ഷെ ഇപ്പം യൂട്യൂബേഴ്സ് തന്നെയാണ് കൂടുതൽ. അതായത് എല്ലാ രീതിയിലും ഏതെങ്കിലും ഒരു രീതിയിൽ, ഒന്നെങ്കിൽ ഫാമിലി വ്ളോഗാകാം, ടെക്കാകാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബ്യൂട്ടി ടിപ്സ് ആകാം, എന്താ പറയുക, കുക്കിംഗ് ചാനലാകാം, കൃഷീൻ്റെ ചാനലാകാം, അങ്ങനെ ഏതെങ്കിലും രീതിയിലൊക്കെ യൂട്യൂബേഴ്സാണ് ഇപ്പം കൂടുതലായിട്ടുള്ളത്. പണ്ടത്തെ പോലല്ല. ഒന്നാമത്തെ കാര്യം എണ്ണം, ആൾക്കാരുടെ എണ്ണം, യൂട്യൂബേഴ്സിൻ്റെ എണ്ണം വല്ലാണ്ട് കൂടിയിട്ടുണ്ട്. വല്ലാണ്ടെന്ന് വെച്ചാൽ വല്ലാണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കയറി വരണതിൻ്റെ വലിയ പണിയാണ് ഒന്നാമത്തെ കാര്യമാണ്. ഇപ്പം നമുക്ക് ചെയ്യേണ്ട കാര്യം, നമുക്ക് യൂട്യൂബ് ചാനൽ സക്സസ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒരു 4 പോയിന്റാണ്. ആ 4 പോയിന്റ് ഞാൻ പറയുന്നത് നിങ്ങൾ അവസാനം വരെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഞാൻ ഈ ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ടാണോ ചെയ്തു പോകുന്നത്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ യൂട്യൂബ് ചാനൽ കയറുമോ എന്നുള്ള കാര്യം കറക്റ്റായിട്ട് ഐഡിയ കിട്ടും. അപ്പോൾ നിങ്ങൾ ആദ്യം തൊട്ട് കേൾക്കുക.
ഇപ്പം നമ്മൾ ജീവിക്കുന്ന ഒന്നാമത്തെ കാര്യം നിങ്ങൾക്ക് ആദ്യം തന്നെ മനസ്സിലാകാൻ വേണ്ടി ആ ഒരു കാര്യം പറഞ്ഞത്, നമ്മളിപ്പം ജീവിക്കുന്നത് 2000-ലല്ല, 2024-ലാണ്. ആ 2000-ന്റെ സമയത്തൊക്കെ വീഡിയോ ചെയ്ത സമയത്ത് എല്ലാവരുടെ അടുത്തും സാധാ ഫോണുകളായിരിക്കും ഉണ്ടാവുക. ഓക്കെ, എത്ര വലിയ പൈസക്കാരുടെ അടുത്തായാലും മേടിച്ചിരിക്കും സാധാ ഫോൺ, ചൈനയിലെ സെറ്റ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് അന്ന് ഇറങ്ങിയത്. പക്ഷേ ഇന്നത്തെ സാഹചര്യം അതല്ല. ഇപ്പം യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആൾക്കാരുടെ അടുത്ത് തന്നെ ഏത് സാധാരണക്കാരൻ്റെ അടുത്തും ഉള്ളത് നല്ല clarity, video clarity, audio clarity ഉള്ള ഫോണാണ് കയ്യിലുള്ളത്. ഓക്കെ, അപ്പം വീഡിയോ ക്ലാരിറ്റി, ഓഡിയോ ക്ലാരിറ്റിയാണ് ആദ്യത്തെ ചാനൽ വൈറലാകാനുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം. വീഡിയോ ക്ലിക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളത് കാണണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളുടെ കാര്യം തന്നെ നിങ്ങൾ ചിന്തിക്കുക. ആ വീഡിയോ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ ആ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ അത്യാവശ്യം നല്ലോണം അതിൻ്റെ വീഡിയോ ക്ലാരിറ്റി നല്ലതായിരിക്കണം. എത്ര നല്ല കണ്ടന്റാന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകും, നിങ്ങൾ അതെന്ത് ചെയ്യും, സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകും. അല്ലെങ്കിൽ അതിൻ്റെ ഓഡിയോ ക്ലാരിറ്റി, ഈ രണ്ട് സാധനം ആദ്യം തന്നെ നല്ലതായിരിക്കണം. കണ്ടന്റിൻ്റെ കാര്യമൊക്കെ പിന്നെയാണ് വരുന്നത്. ഓക്കെ, നിങ്ങൾ ചിന്തിച്ച് നോക്കണം. അപ്പം നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് നല്ല വീഡിയോ ക്ലാരിറ്റി, ഓഡിയോ ക്ലാരിറ്റി. പണ്ടൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്, അതായത് ഒരു 3-4 കൊല്ലം വരെ കൊറോണ സമയത്തൊക്കെ ഒരുപാട് പേര് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ അന്നേരം സമയത്താണ് തന്നെ ഒരു റെഡ്മി എന്നൊക്കെ പറഞ്ഞ ഫോണൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് ആൾക്കാർ യൂസ് ചെയ്തിട്ടുണ്ടാവുക. അതൊരു വലിയ ക്ലിയർ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ആ സമയത്തൊക്കെ ഒരുപാട് ചെറിയ ഫോണിൽ എന്താ പറയുക വർക്ക് ചെയ്തിട്ട് റീച്ചായി നല്ല ഒരുപാട് സക്സസ് ആയ ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. സംഭവം ശരിയാണ്. പക്ഷേ എങ്കിൽ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. എല്ലാവരും പൈസ മുടക്കി നല്ല ക്ലാരിറ്റി ഉള്ള വീഡിയോ ക്ലാരിറ്റി ഉള്ള ക്യാമറയും പിന്നെ അതുപോലെ തന്നെ ഓഡിയോ ക്ലാരിറ്റി മൈക്കും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ സക്സസ് ആകാം, ഇന്നത്തെ കാലത്ത് സക്സസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ സക്സസ് ആവുള്ളൂ. വീഡിയോ ക്ലാരിറ്റി, ഓഡിയോ ക്ലാരിറ്റി വേണം, ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല. ആദ്യം തന്നെ നിങ്ങൾക്ക് വേണ്ടത് കണ്ടന്റ് ക്വാളിറ്റിയാണ്. നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് വെറുതെ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് ഇട്ടിട്ട് കാര്യമില്ല. അത് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന, അല്ല ആൾക്കാർക്ക് കാണാൻ താല്പര്യമുള്ള, അവർ കൂടുതലായിട്ട് അതിൻ്റെ അകത്തോട്ട് ഇൻവോൾവ് ആയിട്ട് നിൽക്കണം. അവർ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യരുത്, സ്കിപ്പ് ചെയ്ത് പോകരുത്. ഒരു ആദ്യത്തെ ഒരു 3 മിനിറ്റെങ്കിലും, 10 മിനിറ്റോളം വീഡിയോ ആദ്യത്തെ ഒരു 3 മിനിറ്റെങ്കിലും അവരത് കണ്ടിരിക്കണം എന്ന് തോന്നുന്ന കണ്ടന്റ് മാത്രം ക്രിയേറ്റ് ആക്കാൻ ശ്രമിക്കുക. പണ്ടത്തെ കാലത്ത് അങ്ങനെയല്ല. പണ്ടത്തെ കാലത്ത് എന്തെടുത്തിട്ടാലും കാണാൻ ആൾക്കാരുണ്ടായിരുന്നു. കാരണം വേറൊന്നുമല്ല, യൂട്യൂബേഴ്സ് കുറവായിരുന്നു. അവരുടെ വീഡിയോ കാണാൻ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇന്ന് അതുപോലെയല്ല. ഇന്ന് യൂട്യൂബേഴ്സാണ് കൂടുതൽ, കാണാനുള്ള ആൾക്കാർ കുറവാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ കയറി വരണമെന്നുണ്ടെങ്കിൽ, ആ ഇത്രയോ ആൾക്കാരുടെ ഇടയിൽ നിന്ന് നമ്മൾ കയറി വരണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ കണ്ടന്റ് ക്വാളിറ്റി തന്നെയായിരിക്കണം ബെസ്റ്റായിട്ട് വേണ്ടത്. ആൾക്കാരെ കൂടുതൽ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്നതും മാത്രം അത് നമ്മൾ സ്വന്തം മനസ്സിലാക്കണം. ചില ആൾക്കാരോട് ഞാൻ എനിക്ക് എന്നെ കോൺടാക്ട് ചെയ്തിട്ട് സംശയം ചോദിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയും ചേട്ടാ ഞാൻ എല്ലാം വീഡിയോ ചെയ്യുന്നുണ്ട്, പക്ഷെ ആരും കാണുന്നില്ല, ആരും കാണുന്നില്ല, എൻ്റെ വീഡിയോ ഒരു മനുഷ്യൻ കാണുന്നില്ല, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ചേട്ടൻ പറയും എനിക്കുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് നമ്മുടെ വീഡിയോ നല്ലതാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെയല്ല, മറ്റുള്ളവർക്ക് അങ്ങനെ തോന്നണമെന്നില്ല. അത് നിങ്ങൾ സ്വന്തമായിട്ട് എന്നെ തെറി പറഞ്ഞാലും കുഴപ്പമില്ല, നിങ്ങൾ ആലോചിച്ച് നോക്കണം. നിങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നും, പക്ഷേങ്കിൽ മറ്റുള്ളവർക്ക് നല്ലതാണെന്ന് തോന്നണമെന്നില്ല. മറ്റുള്ളവർ ക്ലിക്ക് ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഇഷ്ടപ്പെട്ട വീഡിയോ ആയിരിക്കണം. നമ്മൾ നമ്മുടെ ഓഡിയൻസിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വേണം വീഡിയോ, നമ്മുടെ ഇഷ്ടത്തിനല്ല നമ്മൾ വീഡിയോ ചെയ്യേണ്ടത്. ഓഡിയൻസ് എന്താണോ പ്രതീക്ഷിക്കുന്നത് അതാണ് നമ്മൾ വീഡിയോ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ആ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കണ്ടന്റ് ക്വാളിറ്റിയാണ്. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, വീഡിയോ ആൻഡ് ഓഡിയോ ക്വാളിറ്റി വേണം. അതിനുശേഷം കണ്ടന്റ് ക്വാളിറ്റി വേണം, രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ് നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ എഡിറ്റിങ്. ഇനി അത് വരുന്ന നിങ്ങൾ വീഡിയോ ക്ലാരിറ്റി ഉണ്ടാക്കി, ഓഡിയോ ക്ലാരിറ്റി ഉണ്ടാക്കി, അതിനുശേഷം കണ്ടന്റ് ക്വാളിറ്റി നിങ്ങൾ ഉണ്ടാക്കി, നല്ല കണ്ടന്റ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം എഡിറ്റിംഗ് ആണ്. എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് സംഭവമാണ്. അത് ഈ പറഞ്ഞ എല്ലാം ഞാൻ പണ്ടത്തെയായിട്ട് താരതമ്യപ്പെടുത്തുന്ന വേറെ ഒന്നും നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. സാധാരണക്കാരായ നമ്മുടെ വീഡിയോ കാണുന്നത് കൂടുതലും. അപ്പോൾ പണ്ടത്തെ കാലത്ത് ഒരു എഡിറ്റിംഗ് വേണ്ട, വെറുതെ എടുത്തിട്ട് കഴിഞ്ഞാൽ ആൾക്കാർ കാണുമായിരുന്നു. പക്ഷേ ഇപ്പം അതുപോലെയല്ല, എല്ലാം ഭയങ്കര സെറ്റപ്പായിട്ട് ചെയ്യാനുള്ള കഴിവുള്ള കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ എന്ത് ചെയ്യണം, അതിനനുസരിച്ച് അവരുടെ ആ ഒരു ലെവലിനനുസരിച്ച് നമ്മൾ മാറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയും അതിനനുസരിച്ച് കണ്ടന്റ് എഡിറ്റ് ചെയ്ത് നല്ല കൃത്യതയോടെ കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ആൾക്കാർ കാണുള്ളൂ. അവർക്ക് ഒന്നാമത്തെ കാര്യം പ്രയോജനപ്പെടുന്ന കണ്ടന്റ് ആയിരിക്കണം. പിന്നെ എഡിറ്റിംഗ് നല്ല കൃത്യതയോടെ ചെയ്യണം. അതിപ്പം നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുവാണെങ്കിൽ അതിനൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കുകയാണെങ്കിൽ അത് എല്ലാ കാര്യങ്ങളായാലും കൃത്യമായിട്ട്, പിന്നെ ആൾക്കാരെ കൂടുതൽ ഇരുത്താൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒരു ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മുടെ വീഡിയോയിൽ ഏറ്റവും നല്ല ഭാഗങ്ങൾ രണ്ടോ മൂന്നോ കട്ടിംഗ് ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. രണ്ടോ മൂന്നോ കട്ടിംഗ് ഒക്കെ നമ്മൾ ആദ്യം തന്നെ എടുത്തിട്ട് ആൾക്കാരെ ഒന്ന് ഇമ്പ്രസ് ചെയ്യിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ വീഡിയോ തുടങ്ങുന്നത്. ഒരു ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുത്തതിന് ശേഷമാണ് വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ആൾക്കാരെ ഇമ്പ്രസ് ചെയ്യിപ്പിക്കുന്ന എഡിറ്റിംഗ് കൂടെ നിങ്ങൾ നിങ്ങളുടെ വീഡിയോസിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് കുറച്ചും കൂടെ ചാനൽ ഗ്രോ ചെയ്യാനും ആൾക്കാരെ കൂടുതലായിട്ട് അതിൻ്റെ അകത്തോട്ട് ശ്രദ്ധിക്കാനും, അതായത് ആൾക്കാരുടെ ശ്രദ്ധ കുറച്ച് കൂടുതൽ പിടിച്ചു പറ്റാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ കൂടുതൽ നേരം വാച്ച് ചെയ്യുന്നതനുസരിച്ച്, വാച്ച് ടൈം കൂടുന്നതിനനുസരിച്ചാണ് നമ്മുടെ വീഡിയോ വൈറലാകുന്നത്. പിന്നെ വരുന്ന കാര്യം അവസാനത്തെ കാര്യമാണ്, ലാസ്റ്റ് പോയിന്റ്, നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോ വൈറലാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം, നിങ്ങൾ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യണം. അതായത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന രീതി. നാലാമത് വരുന്ന കാര്യമാണ് വീഡിയോൻ്റെ അപ്ലോഡിങ്. നമ്മൾ പറഞ്ഞു വീഡിയോൻ്റെ വീഡിയോ ക്വാളിറ്റി, ഓഡിയോ ക്വാളിറ്റി ഉണ്ട്. രണ്ടാമത് വരുന്ന കാര്യമാണ് എന്താ പറയുക, നമ്മുടെ കണ്ടന്റ് ക്വാളിറ്റി. മൂന്നാമത് വരുന്നതാണ് എഡിറ്റിങ്. നാലാമത് വരുന്നതാണ് നിങ്ങളുടെ അപ്ലോഡിങ്. ഈ അപ്ലോഡിങ് എന്ന് പറഞ്ഞ സാധനം നിങ്ങൾ വെറുതെ നിങ്ങളുടെ രക്ഷപ്പെടുന്ന ആൾക്കാരുണ്ട്, ഇല്ലാന്നല്ല, ഒന്നും ചെയ്യാതെ അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാർ യൂട്യൂബിൻ്റെ അൽഗോരിതത്തിലോട്ട് ഭാഗ്യത്തിന് കയറിപ്പോകുന്ന ഒരുപാട് പേരുണ്ട്. അത് ഏത് രീതിയിലിട്ടാലും വീഡിയോ ഇട്ടാലും ആദ്യം തന്നെ പെട്ടെന്ന് തന്നെ ക്ലിക്കായി കയറി പോകുന്നതാണ്. പക്ഷെ അതുപോലെയല്ല, നമ്മൾ ആരും സെലിബ്രിറ്റീസ് അല്ല, നമ്മൾ ആരും ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ ആരും യൂട്യൂബിലോ അല്ലെങ്കിൽ പുറമെ സാമൂഹ്യ മാധ്യമങ്ങളിലോ നമ്മൾ സെലിബ്രിറ്റീസ് ഉള്ള ആൾക്കാരല്ല. നമ്മൾ മറ്റുള്ളവരെ അറിയപ്പെടുന്ന ഒരു വ്യക്തി, മറ്റുള്ളവരാൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ആദ്യത്തെ വീഡിയോ നമ്മൾ സക്സസ് ആയി കയറി പോവാം, നമ്മൾ ആൾക്കാർ ശ്രദ്ധിക്കപ്പെട്ട ഒരാളാണെങ്കിൽ. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ആരാലും അറിയപ്പെടാത്ത ഒരു സാധാരണക്കാരെ ഒരു മൂലക്കിരിക്കുന്ന ഒരു മനുഷ്യനാണ്. നമ്മളെ ആൾക്കാരെ ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു കൃത്യതയും ആൾക്കാർ ശ്രദ്ധിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യവും ഒരു പ്രത്യേകത ആ വീഡിയോയ്ക്ക് വേണം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കറക്റ്റായ രീതിയിൽ അപ്ലോഡ് ചെയ്യണം വീഡിയോ. നമ്മൾ ഹാഷ് ടാഗ് കൊടുക്കണം. ബെസ്റ്റായിട്ട് ഏറ്റവും ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ കാര്യമാണ് തമ്പനയിൽ ക്യാപ്ഷൻ. ഈ തമ്പനയിൽ ക്യാപ്ഷൻ നല്ലതല്ലെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ വീഡിയോ ആരും ക്ലിക്ക് ചെയ്യാൻ പോകുന്നില്ല. ആ ഒരു സംഭവം ക്ലിക്ക് ചെയ്താൽ മാത്രമേ വീഡിയോ വാച്ച് ചെയ്യും, ബാക്കി കാര്യങ്ങൾ ചെയ്യുള്ളൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ കാര്യമാണ്, എങ്കിലും ഈ വീഡിയോ പറയുന്നുള്ളൂ. അപ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം വീഡിയോനെ തമ്പനയിലും ക്യാപ്ഷൻ നന്നാക്കുക. അവസാനത്തെ പോയിന്റാണ് പറയുന്നത്. ആ ക്യാപ്ഷൻ നന്നാക്കിയതിന് ശേഷം പിന്നെ എന്താ പറയുക, അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പരമാവധി എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ഹാഷ് ടാഗ്, ടാഗ് ഇതൊക്കെ നമ്മുടെ വീഡിയോ കൂടുതൽ ആൾക്കാരിലോട്ട് പോകാനും സെർച്ച് ചെയ്യാനും ഒക്കെ എന്താ പറയുക ആൾക്കാരെ നിർബന്ധിക്കുന്ന ഒരു കാര്യങ്ങളാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ. അതായത് ഹാഷ് ടാഗ് കൊടുക്കുക, കീവേഡ്സ് കൊടുക്കുക, എന്താ പറയുക ടാഗ് ഇട്ട് കൊടുക്കുക, നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ട കണ്ടന്റ് ടാഗ് ഇട്ട് കൊടുക്കുക. ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് എല്ലാം ക്ലിയർ ആക്കിയതിന് ശേഷം പ്രൈവറ്റ് ആക്കി വെച്ചിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക. പബ്ലിക് ആക്കിയിട്ട് ഒരിക്കലും വീഡിയോ അപ്ലോഡ് ആക്കരുത്. പ്രൈവറ്റ് ആക്കി വെച്ചിട്ട് പ്രോസസ്സിങ്, ചെക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പബ്ലിക് ആക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് യൂട്യൂബേഴ്സ് ആയ നമ്മൾ വീഡിയോ വൈറലാക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ഈ ഒരു കാര്യങ്ങളാണ്. ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ബാക്കി നിങ്ങൾ ചെയ്യേണ്ടത് കൺസിസ്റ്റന്റ് ആയിട്ട് നിങ്ങളുടെ ടൈം സെറ്റ് ചെയ്യുക. എന്ത് ചെയ്യുക, എല്ലാ ദിവസവും നിങ്ങൾ വീഡിയോ അപ്ലോഡ് ആക്കാൻ നോക്കുക. എല്ലാ ദിവസവും അപ്ലോഡ് ആക്കുന്ന കണ്ടന്റ് ശരിയില്ലാണ്ട് വെറുതെ എല്ലാ ദിവസവും അപ്ലോഡ് ആക്കരുത്. നല്ല കണ്ടന്റ് ആക്കിയിട്ട് പരമാവധി നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്താ പറയുക എല്ലാ ദിവസവും തന്നെ വീഡിയോ അപ്ലോഡ് ആക്കാൻ നോക്കുക. കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ആക്കുക, അങ്ങനെയാണ് പറയുക. ഓക്കെ, ഈ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുവാണ്. ഞാൻ ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്. ഞാൻ ഇത്രയും ഈ ഒരു കാര്യങ്ങളൊക്കെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ, എന്നെക്കൊണ്ട് പറ്റുന്ന, ഇത് ഓരോരുത്തരെ കൊണ്ട് പറ്റുന്നില്ല പറ്റത്തുള്ളൂ, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ കാര്യങ്ങളെല്ലാം കൂട്ടി യോജിപ്പിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്ത് പോകുന്നത്. അപ്പോൾ ചില സമയത്ത് നമ്മൾ വിചാരിക്കുന്നതൊന്നും പറ്റത്തില്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ നമ്മുടെ ചാനലിനെ പ്രൊമോട്ട് ചെയ്യാൻ നോക്കണം. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ സക്സസ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. വെറുതെ ആർക്കാനും വേണ്ടി ഓക്കാനിച്ചോണ്ടെന്ന് പറയും പണ്ടത്തെ ഭാഷയിൽ ആൾക്കാർ, പഴമക്കാർ പറയും, ആർക്കാനും വേണ്ടി ഓക്കാനിച്ചുകൊണ്ട് വീഡിയോ ചെയ്യാൻ നിൽക്കരുത്. നമുക്ക് വേണ്ടി തന്നെ നമ്മൾ വീഡിയോ ചെയ്യണം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നമ്മുടെ ഫാമിലി നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടണം എന്ന് വിചാരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യണം. എന്ന് കഴിഞ്ഞ് ഉറപ്പായിട്ട് നിങ്ങളുടെ വീഡിയോ സക്സസ് ആവും, നിങ്ങളുടെ ചാനൽ റീച്ച് ആവും, സബ്സ്ക്രൈബേഴ്സ് വരും, വ്യൂ വരും, നിങ്ങളുടെ ചാനൽ പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആവും ചെയ്യും. ഈ ഒരു ചാനൽ നിങ്ങൾക്കറിയാം, ഞാൻ വെറും 1.5 മാസം കൊണ്ട് നമ്മുടെ ചാനൽ, 1.5 മാസത്തിലെ ഒരു മാസം കൊണ്ട് നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കി. അടുത്ത ആദ്യത്തെ മാസം തന്നെ നമുക്ക്, രണ്ടാമത്തെ മാസം തന്നെ, അതായത് മോണിറ്റൈസേഷൻ ആയി പിറ്റത്തെ മാസം തന്നെ നമുക്ക് എന്ത് ചെയ്തു, പേയ്മെൻറ്റും കിട്ടി. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നാണ് എൻ്റെ പേയ്മെൻറ്റ് എത്രയാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഞാൻ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളാണ്, നിങ്ങളും ഫോളോ ചെയ്യാൻ ശ്രമിക്കുക, പരമാവധി ശ്രമിക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് സക്സസ് ആവും. ബൈ.